10 ലക്ഷം പേർക്ക് AI prompt എഞ്ചിനീയറിംഗിൽ പരിശീലനം നൽകുന്ന വമ്പൻ പദ്ധതി പ്രഖ്യാപിച്ചിരിക്കുകയാണ് ദുബായ്. ലോകത്തിലെ ഏറ്റവും വലിയ പദ്ധതി 3 വർഷത്തിനുള്ളിൽ നടപ്പിലാക്കുമെന്ന് ദുബായ് കിരീടാവകാശി ഷെയ്ഖ് ഹംദാനാണ് പ്രഖ്യാപിച്ചത്. നിർമ്മിത ബുദ്ധി സാങ്കേതിക വിദ്യ വികസിപ്പിക്കുന്നതിന് ദുബായ് രൂപപ്പെടുത്തിയ Dubai Universal Blueprint of AI എന്ന പദ്ധതിയുടെ ഭാഗമായാണ് പ്രോംപ്റ്റ് എഞ്ചിനീയറിംഗിൽ പരിശീലനം നൽകുന്ന ഏറ്റവും പുതിയ പദ്ധതി വരുന്നത്. ദുബായ് ഫ്യൂച്ചർ ഫൗണ്ടേഷനും ദുബായ് സെന്റർ ഫോർ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസും ചേർന്നൊരുക്കിയ പ്രഖ്യാപന ചടങ്ങിൽ ഗ്ലോബൽ പ്രോംപ്റ്റ് എഞ്ചിനീയറിംഗ് ചാമ്പ്യൻഷിപ്പിൽ വിജയികളായ ഇന്ത്യക്കാരടക്കമുള്ളവരെ ഷെയ്ഖ് ഹംദാൻ ആദരിക്കുകയും ചെയ്തു. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ളവർ പങ്കെടുത്ത മത്സരത്തിലാണ് 3-ൽ 2 അവാർഡുകളും ഇന്ത്യക്കാർ സ്വന്തമാക്കിയത്. കോഡിംഗ്, ലിറ്ററേച്ചർ, ആർട്ട് എന്നിങ്ങനെ 3 വിഭാഗങ്ങളിലായി 10 ലക്ഷം ദിർഹം സമ്മാനത്തുകയുള്ള മത്സരമായിരുന്നു നടന്നത്. ഇതിൽ കോഡിംഗ് കാറ്റഗറിയിൽ ഇന്ത്യക്കാരനായ അജയ് സിറിലും ലിറ്ററേച്ചർ വിഭാഗത്തിൽ ആദിത്യ നായരുമാണ് വിജയികളായത്. 100 രാജ്യങ്ങളിൽ നിന്ന് ആയിരക്കണക്കിന് പേരാണ് മത്സരത്തിൽ പങ്കെടുത്തത്. പ്രോംപ്റ്റ് എഞ്ചിനീയറിംഗിലെ ലോകത്തിലെ ഏറ്റവും മികച്ച പ്രതിഭകളുടെ മികച്ച പ്രകടനത്തിനാണ് മത്സരം സാക്ഷ്യം വഹിച്ചതെന്ന് ഷെയ്ഖ് ഹംദാൻ ചടങ്ങിൽ പ്രത്യേകം പറഞ്ഞു.